രാജകുമാരി അനസ്തേഷ്യ - ഭാഗം -7.
എന്താണിത്?
നമ്മുടെ പുതിയ കൂട്ടാളിക്ക് കൊടുക്കേണ്ട സമ്മാനം.
ആന, എന്താ ഇത്?
ടാൻസോങ്കയിലെയും കെയ്ലീറ്റയിലെയും ജനങ്ങൾ വർഷങ്ങളായി രാജകുമാരി അനസ്തേഷ്യയുടെ ഭരണത്തിന് കീഴിൽ വളരെ സന്തുഷ്ടരായി കഴിഞ്ഞു വരികയായിരുന്നു. എന്നാൽ പ്രജകൾ ഉറങ്ങുമ്പോഴും രാജകുമാരി ഉറങ്ങിയിരുന്നില്ല. രാജകുമാരി അനസ്തേഷ്യയ്ക്ക് പ്രഭാതവന്ദനം. ഇന്നും അതേ ദുസ്വപ്നം കണ്ടോ?
അത് നിങ്ങൾക്കറിയാലോ.
രാജകുമാരിയും എറിക്കിനെയും റോജ ആക്രമിച്ചിട്ടിപ്പോൾ 5 വർഷമാവുന്നു. കഴിഞ്ഞ 5 വർഷമായി ഈ നാട്ടിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടേയില്ല. ഇത് മതിയാവില്ലേ രാജകുമാരിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ?
വീണ്ടും നമുക്കെന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ഓരോ നിമിഷവും എന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
നിങ്ങൾ വിഷമിക്കേണ്ട രാജകുമാരി, നമ്മുടെ രാജ്യം സുരക്ഷിതമാണ്.
അത് വളരെ നല്ല കാര്യം തന്നെയാണല്ലോ.
എന്ത്?
ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഓ, അതായിരുന്നോ? പടിഞ്ഞാറ് നിന്നും വരുന്ന ആൾക്കാരുടെ ആടുകളെ സംരക്ഷിക്കുന്ന കാര്യം ചർച്ച ചെയ്യണം. കിഴക്ക് നിന്നും വരുന്നവരുടെ പശുക്കളെയും. രാജാവുമായി അടുത്തടുത്ത 2 കൂടിക്കാഴ്ചകളുണ്ടാവും.
അതും ഉണ്ടോ?
അതുമാത്രമല്ല, ചെറുപ്പക്കാരുടെ ഒരു രാത്രി പരിപാടിയും ഉണ്ടായിരിക്കും.
അപ്പൊ ശരി, അതിന് ഞാൻ നേതൃത്വം കൊടുക്കാം.
ഇപ്പോൾ റാണിയുടെ വസ്ത്രം തയ്യാറായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഷൂ അണിയണം. പിന്നെ ഡിന്നർ കഴിക്കുന്നത് എറിക്കുമായിട്ടായിരിക്കണം.
ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് വേണോന്നോ?
അനസ്തേഷ്യ രാജകുമാരി, ഇനിയും ഒരു കാര്യം കൂടിയുണ്ട്. അത് പിന്നെ ഞാൻ പിന്നെ ഇതെന്താ ഇങ്ങനെ?
എന്താന്ന് പറ.
ഏതോ നിഗൂഢമായ നിഴൽ രൂപം നമ്മുടെ പ്രജകൾക്കിടയിൽ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ രൂപം അവരെപ്പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുകയാണ്. അത് അവരുടെ ആരുമല്ല. കെയ്ലിറ്റൂലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ ഇവിടെ ഏതോ അദൃശ്യശക്തി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതൊരു പക്ഷേ ഏതെങ്കിലും പ്രേതകഥയായിരിക്കും.
ഇന്നെല്ലാം നിർത്തിവെക്കൂ.
എന്താ?
ഇതിനെക്കുറിച്ച് എനിക്ക് ഉറപ്പായും അന്വേഷിച്ചറിയണം. ആ!
ശുഭദിനം സുന്ദരി. നീ നടക്കുമ്പോൾ ശ്രദ്ധിച്ചു വേണം നടക്കാൻ.
ക്ഷമിക്കൂ എറിക്, ഞാൻ അല്പം ധൃതിയിലായിരുന്നു.
എന്തുപറ്റി? പല ദുസ്വപ്നവും കണ്ടോ?
ഇല്ല, അല്ല, അതെ, അത് ഏതോ നിഗൂഢ ശക്തി ജനങ്ങൾക്കിടയിൽ ഭയം സൃഷ്ടിക്കുന്നതായി സംസാരമുണ്ട്.
നിഴൽ രൂപമോ?
ആ രൂപം മനുഷ്യനെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊരാളുടെ പ്രതിരൂപം പോലെയാണ്. എനിക്കിതേപ്പറ്റി ഉറപ്പായും അന്വേഷിക്കണം.
അതുപോലെ ഒന്നിനെ ഞാൻ ഇന്ന് കണ്ടു.
എന്ത് കണ്ടുന്ന് പറ.
ഞാൻ എൻ്റെ മുറിയിൽ മുടി ചീകിക്കൊണ്ടിരിക്കുന്ന സമയത്താണത് കണ്ടത്. കണ്ണാടിയിൽ നിന്നും എൻ്റെ പ്രതിബിംബം പുറത്തേക്കിറങ്ങി നടന്നു പോകുന്നു.
ഞാൻ വിചാരിച്ചതിനേക്കാൾ അവസ്ഥ വളരെ മോശമാണല്ലോ.
എന്താ പറഞ്ഞേ? അപ്പോ പകൽ സമയത്തും അങ്ങനെ സംഭവിക്കാമല്ലേ? അങ്ങനെയല്ലേ?
ഞാനൊരു രാജകുമാരി ആയതിനു ശേഷം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടേയില്ല. രാജ്ഞി അർസ ഉറങ്ങിയിട്ടുണ്ടാവില്ല. രാജ്ഞി അർസ, നിങ്ങൾ എന്നെ സഹായിക്കണം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? രാജ്ഞി അർസ!
സത്യത്തിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓ, ഇത് നീയാണോ രാജകുമാരി അനസ്തേഷ്യ? എന്നോട് ക്ഷമിക്കൂ, ഞാനൊരു സുന്ദരമായ സ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു.
അതെന്ത് സ്വപ്നമാണ്?
നീ വീണ്ടും ദുസ്വപ്നം കണ്ടോ?
എല്ലാവരും എന്നോട് ഇത് തന്നെയാണ് ചോദിക്കുന്നത്.
അപ്പൊ സത്യമാണോ?
ഓരോ ദിവസവും ടൻസോങ്ക് കത്തിയെരിയുന്നതായി ഞാൻ സ്വപ്നം കാണുന്നു.
റോജ മൊത്തം കാടും കത്തിച്ചില്ലേ, അതുപോലെയാണോ?
ഇല്ല, അതിനേക്കാൾ മോശമായി. എനിക്കത് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല.
എന്തോ ഒരു കാര്യം നിന്റെ മനസ്സിനെ അലട്ടുന്നുണ്ട്.
ജനങ്ങളെല്ലാം അവരെപ്പോലെ രൂപം പ്രാപിച്ച ഒരു നിഴലിനെ കാണുന്നുണ്ട്. ഞാനത് വിശ്വസിച്ചില്ല. പക്ഷെ ഇന്ന് രാവിലെ എറിക് അതിനെ നേരിട്ട് കണ്ടിരിക്കുന്നു. അയാളുടെ പ്രതിബിംബം കണ്ണാടിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്.
ഒരു മായാശക്തി പ്രതിഫലിക്കുന്ന ലോകത്ത് എന്തോ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. എന്തോ ഒരു കാര്യം തെറ്റായി നടക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്?
കണ്ണാടി ലോകത്തെപ്പറ്റി വിശദമായി എഴുതിയിട്ടുള്ള ഒരു പഴയ പുസ്തകം ലൈബ്രറിയിലുണ്ട്. പല വർഷങ്ങളായി ആ പുസ്തകത്തെക്കുറിച്ച് ആരും തന്നെ പറയുന്നതായി ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. നിന്നെക്കൊണ്ട് കഴിയുന്നത് പഠിക്ക്. അത് മുഖാന്തരം എങ്ങനെയാണ് ആ നിഴലവിടെ വന്നതെന്നും അതിനെ എങ്ങനെ നശിപ്പിക്കണമെന്നും മനസ്സിലാക്കുക. എന്നെ വിളിക്കുന്നു, എനിക്കിപ്പോ പോയേ മതിയാകൂ. പ്രിയപ്പെട്ട രാജകുമാരി അനസ്തേഷ്യ, നീ വളരെ നല്ലവളാണ്. നീ സൂക്ഷിക്കണം.
ഇല്ല. ആ, ഇതല്ല. ഓ, ഈ പുസ്തകമല്ല. അല്ല, ഇതുമല്ല. ശോ, ഇതുമല്ലല്ലോ. ആ നോട്ടിനി ഏതിലുണ്ടാവും?
ആ.
കണ്ണാടി ലോകം ഇരുട്ട് നിറഞ്ഞതും നമ്മളെ കുഴപ്പിക്കുന്നതുമാണ്. പല മാറ്റങ്ങളും ഉണ്ടാവാം. നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരുപാട് ദുഷ്ടശക്തികൾ ഇപ്പോഴും അവിടെ ജീവിച്ചിരിപ്പുണ്ട്. പറയാൻ കഴിയാത്ത ഭയവും പുറത്ത് കാട്ടാൻ പറ്റാത്ത വികാരങ്ങളും പ്രതിഫലിക്കുന്ന നിഴലിൽ അങ്ങനെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. തീവ്രമായ മായശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ ലോകത്തിലേക്ക് കടക്കാൻ സാധിക്കൂ. അങ്ങനെ മാത്രമേ പ്രതിഫലിക്കുന്ന നിഴലുണ്ടാക്കാൻ സാധിക്കൂ. ഒരു ദുർമന്ത്രവാദി വിചാരിച്ചാൽ ആ ശക്തിയെ ദുരുപയോഗം ചെയ്യാൻ സാധിക്കും. കോപം കൊണ്ടും ദുഷ്ടത കൊണ്ടും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര നിഴലുകളെ സൃഷ്ടിക്കാനാവും. പ്രതിരൂപങ്ങൾ.
എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിലും വളരെ വിചിത്രമായ ഒരു സംഭവം നടന്നു. രാജകുമാരി അനസ്തേഷ്യ കണ്ണുകൾ അടയ്ക്കുമ്പോഴെല്ലാം അവൾ അറിയാതെ അവളുടെ പ്രതിബിംബം കാണുകയുണ്ടായി.
എന്ത്? ഞാനാണിത് ചെയ്തതെന്നോ? ഞാനാണോ കണ്ണാടി ലോകം തുറന്ന് പ്രതിഫലിക്കുന്ന നിഴലുകളെ ഉണ്ടാക്കിയത്? അത് ഞാനാണോ ചെയ്തത്? ഇതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടായിരിക്കും.
നീ ആ ലൈബ്രറിയിലെ നിരോധിത മേഖലയിലുള്ള ആ മാന്ത്രിക പുസ്തകമെടുത്ത് അതിലെ മന്ത്രം ഉച്ചത്തിൽ വായിച്ചുവോ? അപ്പോൾ ആ കണ്ണാടി ലോകം തകർന്ന് നമ്മളെല്ലാം അതിന്റെ ഉള്ളിലായി. ഇപ്പോ നമുക്ക് ആ പ്രതിഫലിക്കുന്ന ബിംബം കാണാൻ പോയാലോ?
ശരി.
അത് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്.
മിലാൻ തോർമിയർ ഡാൽ എൻ ട്രവാക്ടുറോൺ.
എനിക്കെന്തോ ഇത് തീരെ ഇഷ്ടപ്പെട്ടില്ല.
വരൂ, നമുക്ക് പോയി അവളെ കണ്ടുപിടിക്കാം.
ആരെ?
എന്റെ ഉള്ളിലൊരു ശക്തിയുണ്ട്. അത് സത്യമാണോന്ന് എനിക്കറിയില്ല.
നീ വിചാരിച്ച സത്യമായോ?
അതെ, അത് സത്യമായി. അത്ഭുതം, അത്ഭുതം, അത്ഭുതം! യഥാർത്ഥ രാജകുമാരി വന്നിരിക്കുന്നു. മാറ്റങ്ങൾക്ക് നടുവിൽ നീ സുരക്ഷിതമായി യാത്ര ചെയ്തോ? നീ ആരാണെന്ന് പറ. ഇനിയും നിനക്ക് മനസ്സിലായില്ലേ? ഞാൻ തന്നെയാണ് നീ. നീ തന്നെയാണ് എനിക്ക് ഈ രൂപമുണ്ടാക്കി തന്നത്. ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യരുത് രാജകുമാരി. നിന്റെ ശ്രദ്ധയില്ലായ്മയ്ക്ക് വളരെ നന്ദി. ശരിയായി പഠിക്കാതെ ആ മായശക്തിയെ നീ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു. നീയാണോ നിഴലിനെ ഉണ്ടാക്കിയത്? അതുകൊണ്ടാണ് ദുഷ്ടശക്തികൾ ഈ ലോകത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേരെയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനും വേണ്ടിയുള്ള ശക്തി നിനക്കുണ്ടെന്ന് നീ കരുതുന്നുണ്ടോ?
ഞാൻ ഇടപെടുന്നതിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് എന്നോടൊന്ന് വ്യക്തമാക്കാമോ?
നിന്റെ പ്രതിബിംബം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നീ പഠിച്ചു. പക്ഷേ നീ അന്ന് അശ്രദ്ധയോടെയിരുന്നു. നിന്റെ ശക്തിയില്ലാതെ എങ്ങനെ പ്രതിബിംബമുണ്ടാക്കണമെന്ന് നിനക്കന്നറിയില്ലായിരുന്നു. നീയും മിഷിക്കോയും രാജാവിനോട് ഗോബലിന്റെ കാര്യം പറയാൻ പോയപ്പോ വീണ്ടും നിന്റെ പ്രതിബിംബത്തിന്റെ കാര്യം നീ മറന്നുപോയി. അന്നു മുതൽ രാജകുമാരി അനസ്തേഷ്യയുടെ പ്രതിബിംബം ഈ ലോകത്തിൽ സ്വതന്ത്രമായി അലയാൻ ആരംഭിച്ചു. നിന്റെ അശ്രദ്ധ മൂലമുണ്ടായ കാര്യം എന്താണെന്ന് വച്ചാൽ നിന്റെ മോശമായ സ്വഭാവത്തെയും നീ നിഴലിന് നൽകിയിട്ടാണ് പോയത്. പ്രതിഫലിക്കുന്ന നിഴലിനെ നീയാണുണ്ടാക്കിയത്. ഞാനൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞാനുണ്ടായി എന്നത് നീ അറിയാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുമ്പോഴെല്ലാം കണ്ണാടി ലോകത്തിന്റെ ഉള്ളിൽ പോയി തിരികെ വരാനും എനിക്ക് കഴിയുന്നത്. വളരെ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത് അനസ്തേഷ്യ. ഈ രാജ്യത്തിലുള്ള ഓരോരുത്തർക്കും ഞാനിപ്പോൾ പ്രതിഫലിക്കുന്ന നിഴലിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവർക്ക് ഭയമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്കൊരു കാര്യമറിയാമോ? ഇവിടെയും ഭയത്തിന്റെ നിഴലുകളുണ്ട്.
ഞങ്ങൾ നിന്നെ തടയാൻ പോവുകയാണ്.
അതിനൊരിക്കലും കഴിയില്ല. അനസ്തേഷ്യയ്ക്ക് അതിനുള്ള ശക്തി ഇപ്പൊ ഇല്ല. നിനക്കെന്നെ തടുത്തു നിർത്തണമെങ്കിൽ നിന്റെ ഉള്ളിലേക്ക് എന്നെ ആവാഹിക്കണം. നിന്റെ മോശമായ സ്വഭാവമാണ് ഞാൻ രാജകുമാരി. എന്തിനാണ് നിന്റെ ഉള്ളിലേക്ക് വീണ്ടും എന്നെ ക്ഷണിക്കുന്നത്? പരസ്പരം അസൂയ കൂടാതെ, ആരോടും ദേഷ്യപ്പെടാതെ, ആരെയും വെറുക്കാതെ ഇങ്ങനെ ജീവിക്കുന്നത് വളരെ നല്ലതല്ലേ രാജകുമാരി? നമ്മളൊന്നു ചേർന്നാൽ വീണ്ടും ഈ ശക്തികളെല്ലാം നിന്നിലേക്ക് വരും.
നിന്നെക്കൊണ്ട് കഴിയും ആന.
നമ്മൾ വീണ്ടും ഒന്നു ചേർന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ടാൻസഗോണയിലെ എല്ലാം നശിപ്പിച്ച് അവരുടെ നിഴലുകളെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം. അത് വളരെ ലളിതമാണ്. അതിനുശേഷം കണ്ണാടി ലോകമായിരിക്കും യഥാർത്ഥ ലോകം.
ഇവളെ ഉടൻ തന്നെ നശിപ്പിച്ചേക്കൂ ആന.
ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തിരിക്കുകയാണ്. ഇവിടുന്ന് പോയില്ലെങ്കിൽ പ്രതിബിംബ നിഴലുകളെ വച്ച് ഞാൻ നിങ്ങളെ നശിപ്പിക്കും. അവർക്ക് ഞാൻ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളെപ്പോലെ പോരാടും. വരൂ, പോകാം. ഓ, മറന്നുപോയി. നിങ്ങൾക്കായി ഒരു സമ്മാനം കരുതിയിട്ടുണ്ട്. അത് യഥാർത്ഥ ലോകത്തിലാണുള്ളത്. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
പുറത്തെന്താ നടക്കുന്നതെന്നറിയാലോ.
മുഴുവൻ നഗരവും തീപിടുത്തത്താൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അവളാണ് ഞാൻ. അവളുടെ അവസ്ഥയിലാണെങ്കിൽ ഞാനും ഇതേ ചെയ്യൂ.
ഈ തീ അണയ്ക്കാൻ നമ്മൾ ജനങ്ങളെ സഹായിക്കണം.
വേണ്ട എറിക്, ആദ്യം നമുക്ക് അവളെ തടയണം. നമ്മൾ ജനങ്ങളെ വിശ്വസിക്കണം. അവർക്ക് ഈ തീ അണയ്ക്കാൻ സാധിക്കും. നമുക്ക് അവരോടൊപ്പം ചേരണം.
എന്തിനാണ് നീ ഒന്നു ചേരണമെന്ന് പറഞ്ഞത്?
എനിക്ക് വേറെ വഴിയില്ല.
നീ ഒന്ന് നിൽക്കൂ ആന, ഓട്ടം നിർത്ത്. നീ ഇപ്പോൾ നിന്റെ നിഴലിനെ നശിപ്പിക്കുകയാണെങ്കിൽ നിന്റെ ശക്തികളെല്ലാം എന്നേക്കുമായി ഇല്ലാതെയാകും. അത് നിനക്ക് പ്രശ്നമില്ലേ?
എന്റെ ജീവിതത്തിൽ കുറച്ചു നാളുകളായി ഭയമില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പം മനസ്സിലാവുന്നുണ്ട്. ഞാനൊരറിവുള്ള പെണ്ണാണ്. ഭയമല്ല, ഇതൊരു വിശ്വാസമാണെന്ന് ഞാൻ വിചാരിച്ചാലും എനിക്കും ഭയം ആവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രമേ തെറ്റുശരികൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഭയമുണ്ടെങ്കിൽ മാത്രമേ എനിക്കും എന്നെ ആശ്രയിച്ചിരിക്കുന്ന ജനങ്ങൾക്കും അവരെ സംരക്ഷിക്കാനുള്ള തീരുമാനം എനിക്കെടുക്കാൻ സാധിക്കൂ. എനിക്ക് അവരോടൊപ്പം ചേർന്നേ മതിയാകൂ.
ശരി, ഞാൻ നിന്റെ ഒപ്പം ഉണ്ടാകും.
ആ നോട്ടിരിക്കുന്ന പുസ്തകം നമ്മൾ കണ്ടുപിടിക്കുകയും അതുണ്ടാക്കുന്ന മന്ത്രത്തെ നമ്മൾ ചൊല്ലുകയും വേണം. ജനങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അതെല്ലാം തന്നെ ഞാൻ ചെയ്തു തീർക്കും.
നമുക്ക് സമയമില്ല ആന. ഇത് എല്ലാവർക്കുമുള്ള ഒരു നല്ല തീരുമാനമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മറ്റുള്ളവർ ഭയമില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ?
നീ എന്നെ വിശ്വസിച്ചു എന്ന് ഞാൻ കരുതുന്നു.
അതെ, വിശ്വസിക്കുന്നു.
നീ എനിക്ക് കൂട്ടായി ഉണ്ടാകുമെന്നും.
എപ്പോഴും കാണും.
എന്നാൽ അത് തെളിയിക്ക്.
ഇതാണ് ആ മാന്ത്രിക പുസ്തകം.
ഇതാണോ നീ സത്യമായും പ്രതീക്ഷിക്കുന്നത്? ലോകത്തിന് ഇതാണ് ആവശ്യം. നമ്മൾ എല്ലാവരുടെ ഉള്ളിലും നന്മയും തിന്മയും ഉണ്ടാകണം. അതാണ് ശരി. അങ്ങനെ മാത്രമേ നമുക്ക് തിന്മയെ നിയന്ത്രിച്ച് നമ്മുടെ സ്വഭാവം നന്നാക്കാൻ കഴിയൂ. നിരാശയുടെ പേരിലാണ് ഞാൻ ആദ്യമായി എന്റെ പ്രതിബിംബം ഉണ്ടാക്കിയെടുത്തത്. ഇപ്പൊ എന്റെ വികാരങ്ങളെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇനി ഇതുപോലെ സംഭവിക്കാതെ ഞാൻ നോക്കാം. ഒരു കാര്യമില്ലാതെ അത് നിയന്ത്രിക്കാൻ വളരെ എളുപ്പമാണ്. പ്രതിബിംബ നിഴലുകളെ ഉണ്ടാക്കുമ്പോഴേ നിന്നിലുള്ള ശക്തിയെ നീ ഇല്ലാതാക്കിയിരിക്കുന്നു. ദുഷ്ടശക്തികളുടെ വികാരങ്ങൾ നിനക്കൊട്ടും തന്നെ അറിയില്ല. എന്നാൽ എനിക്ക് നന്നായി അറിയാൻ കഴിയും. നിർത്ത്!
ഇപ്പൊ നിനക്ക് എന്തു തോന്നുന്നു?
ദേഷ്യത്തിലാണ്, പക്ഷെ ശക്തിയുണ്ട്. മുൻപില്ലാത്തതുപോലെ ഒരു ശക്തി എന്നിൽ വന്ന് ചേർന്നിരിക്കുന്നു.
നമ്മൾ തെറ്റായ തീരുമാനമെടുത്തോ?
കാലം പറയട്ടെ, പക്ഷെ നല്ല തീരുമാനമാണ് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. അതുമാത്രമല്ല, ഇതൊന്ന് നോക്ക്.
ഇത് ഗംഭീരമായിരിക്കുന്നു. എല്ലാവരും പിൻവാങ്ങിയോ? ഇനി ഒരു അനസ്തേഷ്യയും പുറത്തില്ലല്ലോ?
ഒരാൾ പോലും രക്ഷപ്പെട്ടിട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടാക്കിയതിൽ ക്ഷമിക്കണം. ആടുകളെപ്പറ്റി സംസാരിക്കാൻ ആളുകൾ എത്തിയിട്ടുണ്ട്. പ്രതിഫലിക്കുന്ന നിഴലുകളെല്ലാം ഒരുമിച്ച് ചേർന്നതുകൊണ്ട് പ്രതിബിംബ ലോകം മൂടപ്പെട്ടിരിക്കുന്നു. ടാൻസോങ്കയും കേലീറ്റോയും വീണ്ടും സമാധാനപരമായ പഴയ അവസ്ഥയിലേക്ക് എത്തി. ഇതുപോലെ സന്തോഷത്തോടെ എപ്പോഴും കഴിയാൻ അവർ ആഗ്രഹിച്ചു.